ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഒരു ഒന്നൊന്നര മാസം വ്ളോഗൊന്നും ഇല്ലായിരുന്നു, കുറച്ച് ബിസി ആയിപ്പോയി ജോലി തിരക്ക് കാരണം. ഇപ്പോൾ നാട്ടിലേക്ക് പോവാണ്. ഓക്കെ, ഇനി കുറേ നല്ല നല്ല വീഡിയോസ് വരുന്നുണ്ട്, നല്ല വ്ളോഗ് വരുന്നുണ്ട്, കുറേ യാത്രകളുണ്ട്. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മസ്കത്ത് എയർപോർട്ടിലാണ്. Muscat airport, yes. ബോർഡിങ്ങെല്ലാം കഴിഞ്ഞു, ബോർഡിങ്ങെല്ലാം കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇനി ഫ്ലൈറ്റ് രണ്ടേ അമ്പതാണ്. ഇപ്പോൾ സമയം പന്ത്രണ്ട് അമ്പത്തി മൂന്നായിക്കാളും, പന്ത്രണ്ട് അമ്പത്തി മൂന്ന് ടൈം. ഓക്കെ, ടയേർഡായി പോയി, ഫുഡ് കഴിച്ചൊക്കെ ഇറങ്ങിയാണ്. യെസ്, തിരക്കെല്ലാം കുറച്ച് കുറവാണ്. ഇപ്പോൾ സ്കൂൾ ഓപ്പൺ ആയതുകൊണ്ട് ഇങ്ങോട്ട് തിരക്കുണ്ട്, പക്ഷേങ്കിൽ നമ്മുടെ നാട്ടിലേക്ക് പോകാൻ തിരക്കില്ല. ഇനിയിപ്പോൾ എന്താ അറിയില്ല. നോർമലി ഫ്ലൈറ്റ് നോർമലി ആൾ കുറവാണ്. Okay, hello hello, yes go no. അച്ചൊക്കെ സീനാക്കി video എടുക്കാൻ പാടില്ല പറഞ്ഞത്, ഡിലീറ്റാക്കാൻ പറഞ്ഞു. ചില ആളങ്ങനെയാണ്, സീനാക്കും, വ്ലോഗിന് സമ്മതിക്കൂല, ഡിലീറ്റാക്കാൻ പറയും. പൊതുവേ ആൾക്കാർക്ക് വീഡിയോ എടുക്കാൻ ഇഷ്ടമല്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗേറ്റ് വരുന്നത് എ ഫോർ ആണ്. എ ഫോറിലാണ് വരുന്നത്. അപ്പോൾ ഗേറ്റ് വരുന്നത് എ ഫോർ ആണ്. ഓക്കെ, നമുക്ക് അങ്ങോട്ടേക്ക് നടക്കാം. ഓ, ഇവിടെ എങ്ങോട്ടാണ് ഇത്? എ നയൻ ആണ്. എ നയനും കാണുന്നുണ്ട്, എ നയൻ ഉണ്ട്. എ ഫോർ എങ്ങോട്ടാണ് അറിയില്ല, അങ്ങോട്ടായിരിക്കും. എന്നാ ജസ്റ്റ് നടന്നു നോക്കട്ടെ. ബി സിക്സ് കണ്ടു അല്ലെ, എ നയനും കണ്ടു, എയ്റ്റ്, ആ യെസ്, എ ഫോർ കണ്ടിരിക്കുകയാണ്. A four A four, yes, നമ്മളങ്ങനെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മളെ ലോഞ്ച് വരുന്നത്, ഇവിടെയാണ് വരുന്നത്. ഓക്കെ, അങ്ങനെ അങ്ങനെ നമ്മൾ ഗേറ്റ് കണ്ടുപിടിച്ചിരിക്കുന്നു. നമുക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാം, കുറച്ചുകൂടി ഇരിക്കാം. ഫ്ലൈറ്റ് ടൈം രണ്ടേ അമ്പതാണ്. ഇവിടെ കുറേ പേര് ഇരിക്കുന്നുണ്ട്, കണ്ടാ കുറേ പേര് ഇരിക്കുന്നുണ്ട്, അടിപൊളിയാണ്. ഓക്കെ, ഇനി ഒന്നര മണിക്കൂർ ഇവിടെ പോസ്റ്റാണ്. ഓക്കെ, എ സിക്സ് അങ്ങോട്ട്, എ നയൻ ഇങ്ങോട്ട്. നമുക്ക് പോകേണ്ടത് എ ഫോർ ആണ്, ഇങ്ങോട്ടാണ്. യെസ്, ഇനി നമുക്ക് കുറച്ചുകൂടി ഇരിക്കാം. നമ്മൾ ലഗേജ് ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മളെ travelling pillow, glass, bag, hand ബാഗെല്ലാം ഉണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇരുന്ന് സംസാരിക്കാം. ഇനി ഒന്നര മണിക്കൂർ ഇനിയുണ്ട്. ഈ ഒന്നര മണിക്കൂർ ഇരിക്കാൻ ഭയങ്കര പോസ്റ്റ് പരിപാടിയാണ്. ചെക്കിങ് കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ ഇരിക്കണം. ഒറ്റക്കായതുകൊണ്ട് പറയാൻ വേണ്ട. വേറെ എവിടത്തേക്കുള്ള ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. എ ത്രീ ആണ്, എ ത്രീയിലേക്ക് ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. എവിടത്തേക്കാന്ന് അറിയില്ല, ഇത് തോന്നുന്നത് കൊച്ചിയിലേക്കാണ് തോന്നുന്നത്. നമുക്ക് പോകേണ്ടത് കോഴിക്കോടേക്കാണ്. അത് രണ്ടായിരം പേരാണ്. ഞാനിവിടെ കുറച്ച് ഇരിക്കട്ടെ, ബാക്കി കാഴ്ചകൾ ഫ്ലൈറ്റിലേക്ക് പോകുന്ന കാണിച്ചു തരാം. ഇവിടെ കുറേ ഷോപ്പുകളുണ്ട്. ഡ്യൂട്ടി ഫ്രീ എല്ലാം കഴിഞ്ഞു. ഈ ഡ്യൂട്ടി ഫ്രീയും കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നു.
കയ്യിലൊരു കേക്കും ചോക്ലേറ്റൊക്കെ ഉണ്ട്. അത് കഴിച്ചിട്ട് രണ്ടേ മിനിറ്റ് ഫ്ലൈറ്റിലേക്ക് പോവാം. അപ്പോൾ ബാക്കി കാഴ്ചകൾ നമുക്ക് കാണാം. അങ്ങനെ നമുക്ക് താഴേക്ക് പോകാൻ സമയമായി. കുറേ പേരിങ്ങനെ പോകുന്നുണ്ടെന്നാ, താഴേക്ക് പോകുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഇരിക്കണം. ഏ ഇവിടെ ഇപ്പോൾ ഒരു മണിക്കൂർ പോസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ എന്താക്കി പോകുന്നില്ല, ഇവിടുത്തെ നിൽക്കാനുള്ള പരിപാടിയാണ്. അതിനുള്ളിൽ കയറി ഇറങ്ങിയാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല, അവിടെ തന്നെ ഇരിക്കണം. വെറുതെ ഇവിടെ ഇരുന്ന് എന്ത് കാര്യമോ? ഇവിടെ ഇരിക്കുന്നതും ഇവിടെ ഇരിക്കുന്ന സെയിം അല്ലേ? പിന്നെ ഉണ്ടോ, ഇനി ഒരു മണിക്കൂർ ഇവിടെയും പോസ്റ്റാണ്. ഓക്കെ, അതുകൊണ്ട് പോകുന്നില്ല, ഇവിടെ തന്നെ നിൽക്കുന്നതാണ്. സമയം ഒന്നേ അമ്പതേക്കാൾ, ഇനി ഒരു മണിക്കൂർ ഇനിയും ഉണ്ട്. ഇവിടെ നമുക്ക് കുറച്ചും കൂടി നടന്ന് കളിക്കാം. അവിടെ ആകുമ്പോൾ നടക്കാൻ സൗകര്യമൊന്നുമില്ല, അവിടെ തന്നെ ഇരിക്കേണ്ടി വരും. ഓക്കെ, യെസ്, അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാണ്. ടൈമായി രണ്ടേ ഇരുപതായി. രണ്ടേ അമ്പത് ഫ്ലൈറ്റ്. ഇതാണ് നമ്മൾ ഫ്ലൈറ്റ്. ഇവിടെ സൈഡൊക്കെ വെച്ചിട്ടുണ്ട്. രണ്ടേ അമ്പതിനാണ് ടൈമുണ്ട്. കുറേ പേര് ഇവിടെ ആൾക്കാർ പോയി. അങ്ങനെ അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ, ഞാൻ അങ്ങോട്ടേക്ക് കയറാം. എല്ലാവരും ലാസ്റ്റ് ഞാനാണ് പോകുന്നത്. ഞാൻ വെറുതെ ഇവിടെ തിരിഞ്ഞ് കളിച്ചാണ്. കുറേ പേര് പോകുന്നുണ്ടോ? ബോർഡിങ് പോകുന്നുണ്ട് പോകുന്നുണ്ട് പോകുന്നുണ്ട്. ഓക്കെ, എന്നാൽ പോട്ടെ. അപ്പോൾ ഇനി ഫ്ലൈറ്റ് എത്തിയിട്ട് ബാക്കി പറയാം. ഓക്കെ, യെസ്, നല്ല വ്യൂ ആണ്. തൊട്ടടുത്ത് ഒമാൻ എയറുണ്ട്. ഒമാൻ എയർ സൈഡൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ എക്സ്പ്രസ് ആണോ? നമ്മൾ ഒമാൻ എയറല്ലേ? ഓക്കെ, എല്ലാവരും ക്യൂ ആണ്. അങ്ങോട്ട് നടക്കാം. യെസ്. ഓ ഓ ഓക്കെ, നമുക്ക് ഉള്ളിലേക്ക് പോവാം. വെയിറ്റിംഗ് ആണ്. നമുക്കൊരു എയർ ഹോസ്റ്റസിന് ഹായ് പറഞ്ഞ ഉള്ളിലേക്ക് കയറാം. ഫുള്ളാണല്ലോ. യെസ് യെസ്, ഓക്കെ, നമസ്കാരം. യെസ്, നമുക്കിനി സീറ്റിലിരിക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ കോഴിക്കോട് എയർപോർട്ട് എത്തിയിരിക്കുകയാണ്. ഇതാ നമ്മൾ വന്ന ഫ്ലൈറ്റ് എയർ ഇന്ത്യ എക്സ്പ്രസ്. ഓക്കെ, ടൈമില്ല, പെട്ടെന്ന് ഇമിഗ്രേഷനിലേക്ക് പോട്ടെ. നല്ല ഫുൾ തിരക്കുണ്ടാവും. ഇപ്പോൾ സമയത്ത് രണ്ട് മൂന്ന് ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ടാവും. ഓക്കെ, നമുക്ക് പെട്ടെന്ന് പുറത്ത് പോകാം. ഇമിഗ്രേഷൻ ഏരിയ പുറത്ത് പോകാം. ഓക്കെ, ബാക്കി വിഷയം പുറത്ത് കാണാം. Okay, bye. എല്ലാവരും ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ലഗേജിന് വേണ്ടി കുറച്ച് കാത്തു നിൽക്കണം. ഉണ്ടോ, മൊത്തം വെയിറ്റിംഗ് ആണ്. ഓക്കെ, എൻ്റെ ലഗേജ് ഉണ്ട്, അതാ ഞാനും കാത്തു നിൽക്കുന്നത്. ഓക്കെ, പുറത്ത് എന്നെയും കാത്ത് രണ്ടു പേര് കാത്ത് നിൽക്കുന്നുണ്ട്. ഫ്ലവറെല്ലാം പിടിച്ചാണ് നിൽക്കുന്നത്. വൈഫും ഉണ്ട്, വാപ്പയുണ്ട്, കസിനുണ്ട്. ഇത് കിട്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങണം. ഓക്കെ, അത് കിട്ടിയിട്ട് ബാക്കി പുറത്തെ എന്തെല്ലാം കാഴ്ചകൾ നോക്കാം. ഏ എന്തെല്ലാം ചെയ്ത് കൂട്ടി നോക്കാം. അങ്ങനെ നമ്മൾ ലഗേജ് കിട്ടിയിരിക്കുകയാണ്. രണ്ട് കാർട്ടൂൺ കിട്ടി. നമുക്കിനി പുറത്തേക്ക് പോവാം. പുറത്ത് നമ്മളെ രണ്ടുപേർ നിൽക്കുന്നുണ്ട്. ഓക്കെ, ആ ആണ് ബൊക്കൊക്കെ ഉണ്ടല്ലോ.
ഏ ഞാൻ ക്യാമറ എടുത്തേക്ക്.
ആ ആ ഇത് ക്യാമറ ആണ്. ഓക്കെ, അങ്ങനെ പിന്നെ അതിന് ശേഷം വീഡിയോ എടുക്കാൻ പറ്റില്ല. ഭയങ്കര തലവേദനയായിരുന്നു. തലവേദന, പിന്നെ നല്ല മഴയും. പിന്നെ ഭക്ഷണം കഴിച്ച് നേരെ വീട്ടിലേക്ക് പോയി കിടന്നുറങ്ങി. ഇപ്പം വീട്ടിലെത്തി. വീട്ടിലാണുള്ളത് വീട്ടിലാണുള്ളത് ഇതാണ് വീട്. ഓക്കെ, അപ്പോൾ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, ഭയങ്കര ടയർഡാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും അടുത്ത വീഡിയോ വരുന്നേരെ ബൈ.